ചേട്ടൻ നല്ല ബീഫ് കറി മാങ്ങാക്കറിയൊക്കെ കൂട്ടി ഒരു ആൽമരത്തിന്റെ താഴെ പണ്ടത്തെ നൊസ്റ്റാൾജിയ കിട്ടുന്ന ഒരു കടയുണ്ട്. അവിടെ നാലഞ്ച് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. കിഡിലിനായിരുന്നു എന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോ അവനെയും കൂട്ടി തന്നെ ഞാനിവിടെ കഴിക്കാൻ പോയിട്ടോ. എന്റെ സമയദോഷമാണോ അത് അന്നത്തെ പ്രശ്നമാണോ എന്നറിയില്ല, ബീഫ് കറി നൈസായിട്ട് പണി പാളി. അതിനൊരു ടേസ്റ്റ് വ്യത്യാസം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, എന്റെ പൊന്നു ചേട്ടാ, ബാക്കി എല്ലാ ദിവസവും ഞാൻ കഴിക്കാൻ വന്നപ്പോ കിടിലിനായിരുന്നു, ഇന്ന് എന്ത് പറ്റിയെന്ന് ഒരു പിടുത്തമില്ല. ഫുഡ് ടൈം അല്ലാത്തതുകൊണ്ട് സ്ഥലം ഏതാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ ആൽമരം സംഭവങ്ങളൊക്കെ കാണുമ്പോൾ കുറെ പേർക്കെങ്കിലും സ്ഥലം മനസ്സിലാവും കേട്ടോ. ഇതുപോലെ തന്നെയാണ് നല്ല ഫുഡ് കഴിച്ചിട്ട് നല്ലതായിരുന്നെന്നും പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ അത് അന്നത്തെ ദിവസത്തെ എന്റെ എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾ കാണണം കേട്ടോ. നൂറ് ശതമാനം കോൺഫിഡന്റോട് കൂടി എല്ലാ ദിവസവും ഒരു സ്ഥലത്ത് ഒരേ ടേസ്റ്റ് ആയിരിക്കും, മസ്റ്റ് ട്രൈ ആണെന്നൊക്കെ പറയുകയാണെങ്കിൽ ആ സാധനം മെഷീനിൽ ഉണ്ടാക്കണത് മാത്രമായിരിക്കണം കേട്ടോ. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും സ്നേഹത്തോടു കൂടി ഫുഡ് ഉണ്ടാക്കുമ്പോഴും അയാൾക്ക് സമ്മർദ്ദങ്ങളുണ്ടാവും, വികാരങ്ങളുണ്ടാവും, സന്തോഷം ഉണ്ടാവും, വിഷമം ഉണ്ടാവും. അങ്ങനെ പല ദിവസങ്ങളിലൂടെ അയാൾ കടന്നു പോകും. അതനുസരിച്ച് ഫുഡിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരൂലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ Angamaly ഫുഡ്.